ഞങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ മതേതരവാദികൾ, യു ഡി എഫിനൊപ്പമെങ്കിൽ വർഗീയ പാർട്ടി, സി പി എമ്മിന്റേത് ഇരട്ടത്താപ്പ്. ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന് വർഗീയവാദിയായത് യു ഡി എഫിനെ പിന്തുണച്ചപ്പോഴാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുമ്പ് സി പി എമ്മിന് പിന്തുണ നൽകിയപ്പോൾ ജമാഅത്തെ ഇസ്ലാമി മതേതര പാർട്ടിയായിരുന്നു. യു ഡി എഫിനെ പിന്തുണച്ചപ്പോൾ വർഗീയ പാർട്ടി എന്നതാണ് സി പി എം നിലപാട്. പിണറായി വിജയന് മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യമായി ചർച്ചകൾ നടത്തിയിരുന്നു. മുസ്ലിം സംഘടനകളിൽ വ്യക്തമായ രാഷ്ട്രീയ ബോധമുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമിയെന്ന് രണ്ടായിരത്തി ഒൻപതിൽ പിണറായി വിജയൻ ഓർമ്മിപ്പിച്ചുവെന്ന് പ്രതിപക്ഷ നേതാവ് ഓർമ്മിപ്പിച്ചു. സി പി എമ്മിന് ജമാഅത്തെ ഇസ്ലാമിയുമായി പൂർവ്വബന്ധമുണ്ട്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി സി പി എം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടി മത്സരിച്ചിരുന്നു. വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമിയെന്ന് പിണറായി വിജയൻ അന്ന് പറഞ്ഞപ്പോൾ ആർക്കും പ്രശ്നമില്ലായിരുന്നു. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് നിരുപാധിക പിന്തുണ നൽകിയിട്ടുണ്ട്. അത് ഞങ്ങൾ സ്വീകരിക്കുമെന്നും സതീശൻ പറഞ്ഞു. മുമ്പ് അബ്ദുൽ നാസർ മദനിയെ വർഗീയവാദി എന്ന് വിളിച്ചവർക്ക് പി ഡി പി പിന്തുണയിൽ ഒരു കുഴപ്പവുമില്ല. സി പി എമ്മിന് ഓന്തിനെ പോലെ നിറം മാറുന്ന ഇരട്ടത്താപ്പാണെന്നും സതീശൻ കുറ്റപ്പെടുത്തി. തീവ്രവാദ പ്രവർത്തനം നടത്തിയ മദനിയെ പിടിച്ച് തമിഴ്നാട് സർക്കാരിന് കൈമാറിയെന്ന് പി ആർ ഡിയുടെ രേഖയിലിട്ട സർക്കാരാണ് ഇടതു സർക്കാർ. ഇപ്പോൾ പി ഡി പിയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ ഒരു വിഷമവുമില്ല. എൽ ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനം ആശാവഹവും ആവേശകരവുമെന്നാണ് പാർട്ടി പത്രത്തിലെ മുഖപ്രസംഗം എഴുതിയതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഈ ഇരട്ടത്താപ്പ് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഞങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ നല്ലത്, ഇതെന്ത് നിലപാടാണ്? സി പി എമ്മിന്റെ വർഗീയ വിരുദ്ധ നിലപാടിന്റെ കാപട്യം സി പി എമ്മിന്റെ വർഗീയ വിരുദ്ധ നിലപാടിന്റെ കാപട്യം കൂടുതൽ പറയിപ്പിക്കരുത്. എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയെ മതരാഷ്ട്രീയവാദികളെന്ന് ഞങ്ങൾ വിളിച്ചിട്ടില്ല. അങ്ങനെ ഒരു നിലപാടൊന്നും അവർ സ്വീകരിക്കുന്നുമില്ല. വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. യു ഡി എഫിൽ അസോസിയേറ്റ് മെമ്പറാക്കുന്നത് സംബന്ധിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല. അങ്ങനെ ഒരു ആവശ്യം അവർ ഉന്നയിച്ചിട്ടില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.